നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരുത്തൻ ഒരു സത്യം പറഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പോഴേ രാജിയാണ്. കോൺഗ്രസിൻ്റെ കാര്യം തന്നെ പറയുന്നത് കേട്ടോ. ആ പാലോട് രവി അങ്ങാര് ഒരു നല്ല കാര്യമാണ് യഥാർത്ഥത്തിൽ പറഞ്ഞത്. കോൺഗ്രസിന് തന്നെ ഗുണമായിട്ട് വരേണ്ട ഒരു കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞിട്ടെങ്കിലും ഈ പാർട്ടിയിലുള്ള അണികളൊക്കെ ഒന്ന് ചാടി എണീച്ച് പ്രവർത്തിക്കട്ടെ, അല്ലെങ്കിൽ മേഖലകളിലൊക്കെ ഉള്ള സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഒക്കെ ഒന്ന് ചാടി എണീച്ച് പ്രവർത്തിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും അങ്ങേരുടെ സുഹൃത്തിനോട് ഈ ഒരു കാര്യം പറഞ്ഞത്. പാർട്ടിയുടെ യഥാർത്ഥ അവസ്ഥയാണ് അങ്ങേര് തുറന്നു പറഞ്ഞത്. അപ്പോൾ അതിന് ഉടനെ ഇങ്ങേരെ കൊണ്ട് രാജിവെപ്പിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ലായിരുന്നു. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ പാലോട് രവിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഗുണം തന്നെ ചെയ്യും. എല്ലാം ഉറങ്ങിക്കിടന്ന സകല ആൾക്കാരും ഒന്ന് ചാടി എണീക്കാനാണ് സാധ്യത. അത് കൃത്യമായിട്ട് അവർ ഉപയോഗിച്ചാൽ, അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊള്ളാം. ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഇപ്പോഴെങ്കിലും ചാടി എണീച്ച് യഥാർത്ഥ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി ബ്രാഞ്ചിലും ഈ താഴെ ഈ വാർഡ് തലത്തിലൊക്കെ ഒന്ന് ഉള്ള പ്രവർത്തനങ്ങൾ നേരെ ചൊവ്വേ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു ശക്തമായിട്ടുള്ള ഒരു സ്ട്രൈക്ക്, ഒരു എതിർപ്പ് ഓപ്പോസിഷൻ പാർട്ടിക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട ഒരു കാര്യമില്ല. ഇപ്പം അങ്ങനെ പറഞ്ഞ സ്ഥിതിക്കാണെങ്കിൽ മറ്റവർ പോയി പേര് കൊടുത്തവരങ്ങ് ജയിച്ചോളും. ഇപ്പോഴെങ്കിലും ചാടി എണീച്ച് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ ഒരു ശക്തമായിട്ടുള്ളൊരു മത്സരം കാണാനൊരു സുഖമുണ്ടാവും. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇലക്ഷനെ നോക്കിക്കാണുന്നത് ടി വിയുടെ മുന്നിൽ നമ്മുടെ TV India Pakistan cricket കാണുന്നതിന് തുല്യമായിട്ടാണ് ഈ ഇലക്ഷൻ്റെ റിസൾട്ട് കാണുന്നത്. ആ ഒരു ദിവസത്തെ എക്സൈറ്റ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നോർമൽ കേസ് തന്നെയാണ്. ആര് ജയിച്ചാലും ജനങ്ങളുടെ കാര്യം ഗുദാഹവയാണ്, അത് വേറെ കാര്യം. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കോൺഗ്രസിൻ്റെ എത്ര സീറ്റ് കിട്ടി, കമ്മ്യൂണിസ്റ്റ് എത്ര സീറ്റ് കിട്ടി, ആര് ഭരിക്കാൻ പോന്നു, ആര് ഭരിക്കുന്നു എന്നുള്ളത് ആ ഇലക്ഷൻ്റെ ഒരു റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഒരു ദിവസത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഓരോ ജനങ്ങൾക്കും കിട്ടുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെയാണ്. ഇപ്പോഴെങ്കിലും ഈ കോൺഗ്രസിൻ്റെ ആൾക്കാർ കേൾക്കുന്നുണ്ടെങ്കിൽ പറയുക, നിങ്ങളിപ്പോഴെങ്കിലും ഒന്ന് ചാടി എണീച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ നല്ല രീതിയിൽ മത്സരിച്ച് ഒരു മത്സരം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇല്ലേ, വേണേച്ചൊക്കെ വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞ കണക്ക് കുറേ കാലം ഭരിച്ചതല്ലേ, ഇനിയും ഭരിക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇനിയും സമയമുണ്ടെന്നേ. എന്തായാലും അടുത്ത ആഴ്ചയിലും ഒരു മാസം കഴിഞ്ഞിട്ടൊന്നും അല്ലല്ലോ ഇലക്ഷന് കുറച്ചുകൂടെ സമയമുണ്ട്. ഇപ്പം വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ നടക്കും. ഏതെങ്കിലുമൊക്കെ പിള്ളേർ ഈ കോൺഗ്രസ്സിലുണ്ടെങ്കിൽ നിങ്ങളുടെ നേതാക്കന്മാരോടൊന്ന് പറഞ്ഞു കൊടുക്ക്, ഇനിയും സമയമുണ്ടെന്ന്. നിങ്ങൾ വിചാരിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ലെന്ന്. അല്ലാതെ ഇങ്ങേര് രാജിവെപ്പിച്ചതുകൊണ്ട് പ്രശ്നം തീരുന്നില്ല. അങ്ങേര് പറഞ്ഞ് ആ കാര്യങ്ങൾ ചെയ്യും.